സിനിമ നടൻ പപ്പുചേട്ടൻ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗാണ് അതുപോലെ താമരശ്ശേരി ചുരം റോൾ റോളർ ഉണ്ടല്ലോ, പറ പറക്കുന്ന എങ്ങനെ പ്ലെയിൻ പോണാണൊക്കെ പറഞ്ഞിട്ട് എന്റെ സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ മതി, നമ്മുടെ എഞ്ചിൻ തവിട് പൊടി. അതുപോലെയാണ് രണ്ട് പാർട്ടിയിൽ നിന്നും രണ്ട് സ്പെസിമൻ ഞാൻ എടുത്ത് കാണിക്കാം. ഒന്ന് ജെയ്ക്കും പിന്നൊന്ന് ഹൈബി ഈഡനും. പണ്ട് നമ്മുടെ മഹാരാജാസിലെ അഭിമന്യുവിനെ ഓർമ്മയില്ലേ? അഭിമന്യുവിനെ കുറെ ഇസ്ലാമിക ഭീകരവാദികൾ കുത്തി അങ്ങ് കൊന്നു. അതായത് അഭിമന്യുവിന് ബോധോദയം ഉണ്ടായി, ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടതിന്റെ പശ്ചാത്തലം പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്ന അവര് കുത്തി അങ്ങ് കൊന്നു. അപ്പോ അന്നത്തെ ചാനൽ ചർച്ചകളിൽ കയറിയിരുന്ന് Jaik c thomas ഒരു നൂറ് തവണയെങ്കിലും R S S R S S R S S എന്ന് പറഞ്ഞ കക്ഷി ഒരൊറ്റ തവണ പോലും പോപ്പുലർ ഫ്രണ്ട് എന്നോ എസ് പി എന്നോ പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അത്രയ്ക്കും പേടിത്തൊണ്ടന്മാരാണ് ഇവന്മാര്. ഇവര് ഒരു പത്തൊമ്പത് പേരൊക്കെ കൂടി ചേർന്ന് ഒരു ഒന്ന് രണ്ട് പേരൊക്കെ പിടിച്ചു തല്ലോ. അതാണ് S F I D Y F ഐയുടെ ഒക്കെ വലിയൊരു ധൈര്യം. അവർ ഒരു പത്തഞ്ഞൂറ് പേരൊക്കെ ചേർന്ന് ഒരു ബസ്സൊക്കെ തടഞ്ഞു നിർത്തി കല്ലൊക്കെ എറിഞ്ഞ് ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ നാടിന് ദോഷമായിട്ടുള്ളവർ, ഭാവിയിൽ നമ്മുടെ എല്ലാം തലമുറകളെ നശിപ്പിക്കാൻ കെൽപ്പുള്ള മതവിഷങ്ങളെ കാണുമ്പോൾ യുവന്മാര് തലയിൽ മുണ്ടിട്ട് തലയും കുനിച്ച് നടക്കും. ഇനി അടുത്ത ആളെ ഇപ്പം കാണിച്ചു തരാം. ഇതാണ് Haibi eaden. ഇപ്പൊ നമ്മുടെ ഒരു ഹിജാബ് വിഷയം ഉണ്ടായി. ആ കുട്ടി രണ്ട് തവണ സ്കൂള് മാറി, മൂന്നാമത്തെ സ്കൂളിലാണ് ഇവിടെ വന്ന് ചേർന്നത്. എല്ലാ നിയമങ്ങളും പാലിച്ചോളാന്ന് പറഞ്ഞ് ചേർന്നു. കുറച്ച് മാസം കഴിഞ്ഞപ്പോ കുട്ടിക്ക് പതുക്കെ പതുക്കെ അങ്ങ് ബോധോദയങ്ങളൊക്കെ വന്ന് പിന്നെ അങ്ങ് വിദ്യാഭ്യാസത്തിനല്ല നമ്മൾ പോകുന്നത്, നമ്മൾ എന്തോ മതം തിന്നാനാണ് പോകുന്നതെന്നുള്ള രീതിയിൽ മദ്രസയിൽ പോകുന്ന ഒരു മോഡലിൽ വരാൻ തുടങ്ങി. ഇത് ഇഷ്യൂ ഉണ്ടായി. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ മുട്ടിലഴഞ്ഞ് നടക്കുന്നത് നമുക്ക് നമുക്കിപ്പം കണ്ടോണ്ടിരിക്കാം. ഇന്നും പുള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. നല്ല ഒരു ഓന്ത്, എനിക്ക് തോന്നുന്നു ഒരു നിറത്തിൽ നിന്ന് മറ്റൊരു നിറത്തിലേക്ക് മാറാനായിട്ട് ചില ഇതൊരു രണ്ട് സെക്കൻഡോ അഞ്ച് സെക്കൻഡോ എടുക്കും തോന്നുന്നു. ഇത് അത്രയില്ല എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈഡൻ ഇതേ വിഷയത്തിൽ ഇന്നലെ സംസാരിച്ചതിൽ ഒരു തവണ പോലും എസ് ഡി പി എന്ന് പറയുകയോ അല്ലെങ്കിൽ ഈ ഇത്തരം മതബോധനത്തിലല്ല നിങ്ങളാരും സ്കൂളിൽ വരുന്നതെന്ന് പറയാനോ, മതമല്ല നിങ്ങളെല്ലാം പഠിക്കേണ്ടി വരുന്നത്, മുസ്ലിങ്ങൾ ഇങ്ങനെ മതപരമായി മാത്രം ഇരുപത്തിനാല് മണിക്കൂർ മതം തിന്നുന്ന പോലെ ജീവിക്കരുതെന്ന് പറയാ, അങ്ങനെ ഒന്നും പറയാതെ പുള്ളി R S S B J P R S S B J P എന്നീ രണ്ട് വാക്കുകളിൽ ഒതുക്കി. നമ്മുടെ എഞ്ചിൻ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ നമ്മുടെ മതേതരത്വം തവിട് പൊടി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ Congress ഉകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ നമ്മളെ മതഭീകരവാദികളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുമെന്ന്? ഇവര് നമുക്ക് ഈ നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരുമെന്ന് കേരളത്തിലുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക. ഇവന്മാരുടെ മോഹനസുന്ദര വാഗ്ദാനങ്ങളും തേനൊഴിപ്പിക്കുന്ന വാക്കുകളും കേട്ട് നിങ്ങൾ പുറകെ നടന്നാൽ പടുകുഴിയിൽ കൊണ്ട് തള്ളിയിടും. പടുകുഴിയിൽ. നമ്മുടെ ഭാവി തലമുറയെ ഒരിക്കലും രക്ഷപ്പെടാത്ത ഇരുട്ടറകളിലേക്ക് തള്ളിവിടാനായിട്ട് ആയിരം വർഷത്തിന് പുറകിലേക്ക് നടക്കുന്ന രീതിയിലാണ് കേരളത്തിലെ Congress ഉകാരും കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ കുട്ടികളായിട്ട് പോകുന്നത്.